നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഐശ്വര്യപൂർണവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഓണം ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് തിങ്കളാഴ്ച മുതൽ സെപ്റ്റംബർ മുപ്പത് കന്നി പതിനാല് ചൊവ്വാഴ്ച വരെയുള്ള ധനുക്കൂറുകാരുടെ സെപ്റ്റംബർ മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ധനുക്കൂറിലെ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. സെപ്റ്റംബർ മാസത്തിൽ പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങൾ അല്ലെങ്കിൽ നക്ഷത്രമാറ്റങ്ങൾ ഏതെല്ലാം ഗ്രഹങ്ങൾക്കാണ് വരുന്നത്, അതെന്നൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ സെപ്റ്റംബർ പതിനേഴിന് കന്നി രാശിയിലേക്ക് പ്രവേശിക്കുന്നു ചിങ്ങത്തിൽ നിന്നും. ചൊവ്വ സെപ്റ്റംബർ മൂന്നിന് ചിത്തിര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. പതിനാലിന് തുലാം രാശിയിൽ ചിത്തിര മൂന്നാം പാദത്തിലേക്കും പ്രവേശിക്കുന്നു. ബുധൻ സെപ്റ്റംബർ ആറിന് ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിലും പതിമൂന്നിന് ഉത്രം നക്ഷത്രത്തിലേക്കും പതിനഞ്ചിന് കന്നിയിൽ ഉത്രം രണ്ടാം പാദത്തിലേക്കും പ്രവേശിക്കുന്നു. ശുക്രൻ സെപ്റ്റംബർ മൂന്നിന് കർക്കിടകം രാശിയിൽ ആയില്യം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. സെപ്റ്റംബർ പതിനാലിന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനത്തിൽ പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനിയാകട്ടെ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ വക്രസഞ്ചാരം തുടരുന്നു. രാഹു കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു ചിങ്ങം രാശിയിൽ ഉത്രം ഒന്നാം പാദത്തിലൂടെയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ചിലർ പരാതിയായിട്ടെങ്കിലും കമന്റ് ബോക്സിൽ പറയാറുണ്ട്, വലിച്ചു നീട്ടി പറയുന്നു എന്നൊക്കെ. പ്രധാനമായും ഈ ഗ്രഹമാറ്റങ്ങളുടെ കാര്യങ്ങളും അതുപോലെ ഗ്രഹങ്ങളുടെ നക്ഷത്രമാറ്റങ്ങളും മറ്റും ആദ്യം തന്നെ പറയുന്നത്, ചില ഗ്രഹങ്ങൾ ചില നക്ഷത്രത്തിലേക്ക് അല്ലെങ്കിൽ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള അനുഭവങ്ങൾ, പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ളത് ഓരോ വ്യക്തികൾക്കും അനുഭവത്തിൽ വന്നേക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആദ്യമേ തന്നെ പറയുന്നത്. ഇനി ഈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സെപ്റ്റംബർ മൂന്നിന് ഏകാദശിയും നാലിന് വാമനാവതാരവും സെപ്റ്റംബർ അഞ്ച് തിരുവോണവുമാകുന്നു. സെപ്റ്റംബർ ഏഴിന് പൗർണമിയും ശ്രീനാരായണ ഗുരുജയന്തിയും ആഘോഷിക്കുന്നു. സെപ്റ്റംബർ ഒമ്പത് ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയും പന്ത്രണ്ടിന് ചട്ടമ്പിസ്വാമി ജയന്തിയും ആഘോഷിക്കുന്നു. സെപ്റ്റംബർ പതിനാല് ശ്രീകൃഷ്ണ ജയന്തിയും പതിനേഴിന് ഏകാദശിയും ഇരുപത്തൊന്നിന് അമാവാസിയും ശ്രീനാരായണ ഗുരു സമാധിയുമാകുന്നു. ഇരുപത്തിയൊൻപതിന് ഭദ്രകാളി അവതാരവും പൂജവീപ്പുമാകുന്നു. മുപ്പതിന് ദുർഗാഷ്ടമിയും ആചരിക്കുന്നു.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ചാനലൊന്ന് ഷെയർ ചെയ്തു കൊടുക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ, ചാരവശാലുള്ള ഫലങ്ങൾ ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഓരോ ഗ്രഹങ്ങളുടെയും ഭാവാധിപത്യം, സ്ഥാനബലം, ദിഗ്ബലം ഇതിനൊക്കെ അനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടിരിക്കും ഓരോരുത്തരുടെയും അനുഭവങ്ങൾ. ഇതുകൂടി ഓർക്കേണ്ടതാണ് ചാരഫലങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ. ധനുക്കൂറുകാർക്ക് അവരുടെ ലഗ്നത്തിൻ്റെയും അതായത് കൂറിൻ്റെയും നാലാം ഭാവത്തിൻ്റെയും അധിപനായിട്ടുള്ള വ്യാഴം ഏഴ് എന്ന ഭാഗ്യസ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ് മെയ് പതിനഞ്ച് മുതൽ. അവരുടെ രണ്ട് മൂന്ന് ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ശനി നാലാം ഭാവത്തിലേക്ക് കടന്നുകൊണ്ട് കണ്ടകനായി തീർന്നിരിക്കുന്നു. ഇപ്പോൾ വക്രസഞ്ചാരം ചെയ്യുകയുമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് അനിഷ്ടങ്ങൾ കുറയും എന്നതും ദൈവാധീനം അവർക്ക് വ്യാഴം ഏഴിൽ വന്നതുകൊണ്ട് ധാരാളമായി ലഭിക്കുന്നു എന്നതുകൊണ്ടും വളരെ അനുകൂലമായിട്ടുള്ള പൊതു കാലാവസ്ഥയാണ് ഈ കൂറുകാർക്കുള്ളത്. മൂന്നിലെ രാഹുവും ഗുണപ്രദനാണ്. പോലെ ഒൻപതിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കേതുവും വലിയ ദോഷങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല എന്നതുകൊണ്ട് തന്നെ പൊതുവിൽ നല്ലൊരു ജീവിത സാഹചര്യമാണ് ധനുക്കൂറുകാർക്ക് അനുഭവപ്പെടുക. തൊഴിലിടങ്ങളിൽ അവർക്ക് സ്ഥാനമാനങ്ങൾ അല്ലെങ്കിൽ ഉയർച്ച മുതലായവ അനുഭവപ്പെടുന്നതാണ്. ധനപരമായിട്ട് കുറച്ചു നാളായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്കെല്ലാം ഒരു അറുതി പതുക്കെ പതുക്കെ വന്നു ചേർന്നിട്ടുണ്ടാകും ഇതിനോടകം തന്നെ. പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, ജോലിയിൽ പുതിയതായിട്ട് പ്രവേശിക്കാൻ കഴിയുക, ട്രാൻസ്ഫറുകൾ, അതുപോലെ ഉയർന്ന സ്ഥാനക്കയറ്റം തുടങ്ങിയവയും അവർക്ക് ലഭിച്ചേക്കാം. ജോലിക്ക് വേണ്ടിയുള്ള ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ മുതലായവ എഴുതുന്നവർക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഫലം കാത്തിരിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് ജോലിയിൽ പ്രവേശിക്കാനുള്ള അപ്പോയിൻമെന്റ് ഓർഡറുകൾ ലഭിക്കുക, ഇന്റർവ്യൂകളിലും മറ്റെഴുത്തു പരീക്ഷകളിലും വിജയിക്കുക, റാങ്ക് ലിസ്റ്റുകളിലും മറ്റും പേര് വരിക തുടങ്ങിയ ഏറ്റവും സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ പൊതുവിൽ അനുഭവപ്പെടും. ഭൂമി സംബന്ധമായിട്ടുള്ള കേസുകളും മറ്റും ഉണ്ടായിട്ടുള്ളവർക്ക് വിജയം അനുഭവപ്പെടുക, അതുപോലെ ചിലപ്പോൾ കേസ് വഴക്കുകൾ ഒത്തുതീർപ്പിൽ കലാശിക്കുക തുടങ്ങിയവയും അനുഭവമായേക്കാം. എന്നിരുന്നാലും ചില ഭാഗ്യങ്ങൾ ചിലപ്പോൾ കിട്ടി കിട്ടിയില്ല എന്ന മട്ടിൽ കയ്യിലെത്തും മുൻപ് വഴുതി പോകുന്നതായിട്ടും അനുഭവം വന്നേക്കാം. ദമ്പതികൾ തമ്മിലും പ്രണയികൾ തമ്മിലും കലഹങ്ങൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ്സുകൾ മുതലായവ നടത്തുന്നവർക്കും ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. പൊതുവിൽ ദൈവാധീനമുണ്ട് എന്നിരുന്നാലും ചില്ലറ വാക്കുതർക്കങ്ങളോ അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള ധനനഷ്ടങ്ങളോ വന്നു ചേർന്നേക്കാൻ ഇടയുണ്ട്.
സ്ത്രീകളുമായിട്ടുള്ള കലഹങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിയൊരുങ്ങിയേക്കാം. പിതാവിന് കണ്ണു സംബന്ധമായിട്ടോ മൂത്രസംബന്ധമായിട്ടോ ഉള്ള അസുഖങ്ങളും ഉണ്ടായേക്കാം. തൊഴിലിൽ നിങ്ങളുടെ നൈപുണ്യം അല്ലെങ്കിൽ കഴിവ്, എക്സ്പീരിയൻസ് മുതലായവ നിങ്ങൾക്ക് ധാരാളമായിട്ട് ഉപയോഗപ്പെടുകയും വിദേശ രാജ്യങ്ങളിലേക്ക് ഉപരിപഠനം, വിനോദം, വ്യവസായം, തൊഴിൽ എന്നിവയ്ക്ക് വേണ്ടിയിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ചിരകാലമായിട്ട് ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. അത് ഈ സമയത്ത് മാറിക്കിട്ടുകയും ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുകയും ചെയ്യുന്നതാണ്. വിവാഹാദി കാര്യങ്ങളിൽ ചിലറ തടസ്സങ്ങളും മറ്റുമുണ്ടായിരുന്നവർക്ക് ഇപ്പോൾ ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രണയവിവാഹം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും അല്ലാതെയുള്ളവർക്കും തന്നെ വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാവുക, മനസ്സിനിണങ്ങിയ പങ്കാളികളെ ലഭിക്കുക തുടങ്ങിയ സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങളും മംഗളകരങ്ങളായിട്ടുള്ള ചടങ്ങുകൾക്കും കുടുംബം സാക്ഷ്യം വഹിച്ചേക്കാം. വിദ്യാർത്ഥികൾക്കും പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ചില കാര്യങ്ങളിൽ തൊഴിൽ രംഗത്ത് ചില മാന്ദ്യമോ അല്ലെങ്കിൽ മുൻപ് വേണ്ടെന്ന് വിചാരിച്ച അല്ലെങ്കിൽ മാറ്റിവെച്ച പല പ്രൊജക്റ്റുകളും തിരികെ കൊണ്ടുവരാനും ഇടയുണ്ട്. തീർത്ഥ സ്നാനങ്ങൾക്കായിട്ട് ദൂരദേശങ്ങളിലേക്ക് പോകുന്നവർ വളരെയധികം കരുതലോടെ ഇരിക്കേണ്ടതുമാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ധനുക്കൂറുകാർക്ക് ഏതെല്ലാം ദിവസങ്ങൾ ചില നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. സെപ്റ്റംബർ മാസത്തിൽ ധനുക്കൂറുകാർക്ക് അഞ്ച്, ആറ്, പന്ത്രണ്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയേഴ് എന്നീ ദിവസങ്ങളിൽ ചില്ലറ ശാരീരികമോ മാനസികമോ സാമ്പത്തികമോ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. ഈ ദിവസങ്ങളിൽ ദൂരദേശയാത്ര ഒഴിവാക്കുകയും പ്രധാന തീരുമാനങ്ങൾ എടുക്കാതിരിക്കുകയും പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഒപ്പുവയ്ക്കാതിരിക്കുക തുടങ്ങിയവയും ചെയ്യുന്നത് ഗുണകരമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സെപ്റ്റംബർ മൂന്ന്, നാല്, പതിനെട്ട്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ് എന്നീ ദിവസങ്ങൾ അത്ര ഗുണകരമായിരിക്കേയില്ല. സെപ്റ്റംബർ ഒന്ന്, ഒമ്പത്, ഇരുപത്തിമൂന്ന്, മുപ്പത് എന്നീ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതും തൊഴിൽ രംഗത്തും ചില്ലറ ശ്രദ്ധ കൂടുതലായിട്ട് വേണ്ടതുമാകുന്നു. ദോഷപരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവ ആഴ്ചതോറും നടത്തുക, അതും ഞായറാഴ്ചകളിൽ. രാഹുവിന് സർപ്പത്തിങ്കൽ ആയില്യപൂജ നടത്തുക. ഭദ്രകാളിയെങ്കൽ രക്തപുഷ്പാഞ്ജലി അല്ലെങ്കിൽ ഗുരുതി പുഷ്പാഞ്ജലി ചൊവ്വാഴ്ചകളിൽ നടത്തുക. മഹാവിഷ്ണുവെങ്കിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പാൽപായസം എന്നിവ സമർപ്പിക്കുക. തുളസി ദളങ്ങൾ, തുളസിമാല മുതലായവ സമർപ്പിക്കുന്നതും വിഷ്ണു സഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുന്നതും ഉത്തമമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.